ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ളൊരു പദ്ധതിയാണ്.
ആ ആ
പക്ഷെ ഞങ്ങളുടെ കൊച്ചിന് ഇടിയും കിട്ടി, അവന് വയ്യാതായി. അതൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമായിരുന്നു.
ഇതൊക്കെ പോരാ.
ആ എന്നിട്ടും അവിടെ നിൽപ്പുണ്ടല്ലോ.
ആ.
ഉറപ്പായിട്ടും തോന്നുന്നുണ്ട്. നമ്മൾ ട്വൻറ്റി ഫോർ ലൈവ് കാണുന്നൊരു വ്യക്തിയാണ്, നമ്മുടെ അയൽവാസിയുമാണ് സിജോ ചേട്ടൻ. അപ്പം പലതും ജാസ്മിന് വേണ്ടിയിട്ട് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഒരിക്കലും സിജോ ചേട്ടൻ ഔട്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷയില്ലായിരുന്നു. ടോപ്പ് ഫൈവിൽ എത്തേണ്ട ആൾ തന്നെയാണ്.
ആണോ?
വോട്ട് കുറഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, അവർ നേരത്തെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം. ഉം.
ശ്രീതു ഒന്നും അവിടെ ആക്റ്റീവ് പോലും അല്ല, ഗെയിം പോലും നേരെ കളിക്കത്തില്ല, എത്തേണ്ട വ്യക്തിയേ അല്ല.
ടോപ്പ് ഫൈവിൽ എത്തേണ്ട വ്യക്തിയല്ല അല്ലേ?
പക്ഷേ എന്താ എല്ലാ സീസണിലും വെച്ച് ഏഷ്യാനെറ്റിൻ്റെ ഒരു പുത്രി അല്ലെങ്കിൽ ഒരു പുത്രൻ എല്ലാ സീസണിലും കാണും. അതുപോലെ എനിക്ക് തോന്നിയത്. ഇപ്പം അതിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രീതുവാണ് ഏഷ്യാനെറ്റിൻ്റെ സീരിയലിലുള്ളത്.
ഉം.
അത് കാരണം പുള്ളിക്കാരിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ട്.
സായി
സിജോ ചേട്ടൻ അവിടെ റിയലായിട്ടാണ് നിന്നത്. സിജോ ചേട്ടൻ നാട്ടിലെങ്ങനെയാണോ നമ്മളോടൊക്കെ പെരുമാറുന്നത്, ഒരു സിസ്റ്റർ എന്നുള്ള രീതിയിലാണ് അവിടെയും എല്ലാവരോടും നിന്നത്. ഇതുവരെയായിട്ടും ഒരു മോശം വാക്ക് സിജോ ചേട്ടൻ്റെ വായിൽ നിന്ന് നമ്മൾ കേട്ടിട്ടില്ല. ട്വൻറ്റി ഫോർ കാണുന്നതാണ് നമ്മൾ. അപ്പം ശരിക്കും അത് നമുക്ക് നമുക്കും ഷോക്കായിപ്പോയി. സിജോ ചേട്ടൻ പെട്ടെന്ന് പോകുവാണെന്ന് പറഞ്ഞപ്പം നമുക്കത് ശരിക്കും വിശ്വസിക്കാനും പറ്റുന്നില്ലാത്തൊരു ഇതാണ്.
രണ്ട് പ്രാവശ്യം
പുള്ളി ക്യാപ്റ്റൻ ആയതാണ്.
രണ്ട് പ്രാവശ്യം ക്യാപ്റ്റൻ ആയതാ വ്യക്തിയാണല്ലോ.
അതുപോലെ തന്നെ പുള്ളിക്കാരൻ അത്രയും പ്രശ്നം ഉണ്ടായിട്ടും തിരിച്ച് റിക്കവറായി വന്ന് കളിച്ചതാണ്. അത്യാവശ്യം നന്നായി ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ശ്രീതു എന്നൊക്കെ പറയുമ്പോൾ അവിടെ നിന്നിട്ട് ഗെയിം ഒട്ടും കളിക്കുന്നില്ല. പിന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്. ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ളൊരു പദ്ധതിയാണ്. ജാസ്മിൻ, ജിൻഡോ ഇവരിലാരെങ്കിലും ഒരാളായിരിക്കും കപ്പടിക്കുന്നത്. ഇത് നേരത്തെ സ്ക്രിപ്റ്റ് ആയിരിക്കും. അല്ലാതെ നമുക്ക് സിജോ ചേട്ടൻ ഒരിക്കലും ഔട്ടാകേണ്ട ആളല്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ കാണുന്നത് കൊണ്ടാണ്. നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ നമുക്കത്
സിജോനെ പറ്റി പറയാൻ, സിജോ കപ്പുമായിട്ട് വരണ്ടായിരുന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാര്യം വേറൊന്നുമല്ലായിരുന്നു, അവൻ നല്ലോണം കളിച്ചു വരികയായിരുന്നു. പിന്നെ എന്ത് പറയാൻ, നിർഭാഗ്യവശാൽ ഔട്ടായി പോയി. പക്ഷെ ഞങ്ങളുടെയൊക്കെ ആഗ്രഹം അവൻ കപ്പുമായിട്ട് ഇവിടെ വരുമെന്നുള്ളതായിരുന്നു. പിന്നെ എന്ത് പറയാനാ. പിന്നെ ഇവിടുന്ന് പോയപ്പോൾ തന്നെ ആ കപ്പ് പ്രതീക്ഷ അവൻ പോയത്.
പോയത്
സിജോ നല്ലൊരു വ്യക്തിയാണ്.
ഗെയിമറായിരുന്നു.
ഗെയിമറിൽ കൂടുതൽ നല്ലൊരു വ്യക്തിയാണ് സിജോ. നല്ലൊരാളാണ്. പക്ഷെ സിജോ അങ്ങനെ പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല. സിജോയിലും പോകേണ്ട വ്യക്തികൾ അതിലുണ്ട്. പക്ഷെ അതെന്താണോ.
ടോപ്പ് ഫൈവിൽ എത്തേണ്ട ആളായിരുന്നു സിജോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
എന്തായിരിക്കും പിന്നെ ഈ ഏഷ്യാനെറ്റിന്റെ ഒക്കെ കളിയായിരിക്കും
സിജോ പക്ഷെ ആയിരിക്കും ശ്രീതുവും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയലിലും ഒക്കെ ഉള്ള വ്യക്തികളാണ്. അതുകൊണ്ടായിരിക്കും അവർ ടോപ്പ് ഫൈവിൽ നിൽക്കുന്നത്.
നിൽക്കുന്നത് ഇപ്പോഴും.
സിജോ ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അത് ഞങ്ങൾക്ക് ശരിക്കും ഷോക്കായി പോയി സിജോ ഔട്ടായത്. പിന്നെ സിജോ പറയുന്നുണ്ടല്ലോ എന്താണെന്ന് പറ എന്താണെങ്കിലും സിജോയ്ക്ക് പ്രശ്നമില്ല. സിജോയുടെ തെറ്റ് പുറത്ത് വന്നിട്ട് എന്ത് തെറ്റിനാണ് സിജോ പുറത്ത് പോയെന്നുള്ളത് സിജോ അത് തിരുത്തുമെന്ന് തീർച്ചയായിട്ടും സിജോ പറയുന്നുണ്ട്. അത് പുള്ളിയുടെ ഒരു മനസ്സിൻ്റെ ഇതാണ്. കാര്യം വെച്ചാൽ ഇത്രയും ഒരു ബുദ്ധിമുട്ട് പുള്ളിക്ക് അവിടെ ഉണ്ടായിട്ടും വേറൊരു വ്യക്തിയാണെങ്കിൽ അത് കേസ് കൊടുക്കുക എന്തെങ്കിലും ചെയ്ത് പുള്ളിക്ക് അതിൽ നിന്ന് ഒഴിയായിരുന്നു. പക്ഷെ പുള്ളി അങ്ങനെ ചെയ്തില്ല. അതുപോലെ തന്നെ ആ സിജോയുടെ വായിൽ നിന്നൊരു മോശമായിട്ടൊരു സംസാരമോ അങ്ങനെയൊന്നും കണ്ടിട്ടുമില്ല, നമ്മൾ കേട്ടിട്ടുമില്ല. സിജോ ഇപ്പോഴും നല്ലൊരു വ്യക്തി തന്നെയാണ്.
ഇല്ല, വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എവിക്റ്റഡ് ആവുമെന്ന്.
പിന്നെ എന്തുകൊണ്ടായിരിക്കും വോട്ട് കുറഞ്ഞുകൊണ്ടായിരിക്കുമോ ഔട്ടായത്?
വോട്ട് വോട്ട് കുറഞ്ഞിട്ടു വോട്ട് കുറഞ്ഞതുകൊണ്ടായിരിക്കും ഔട്ടായിട്ടുള്ളത്.
സിജോ ടോപ്പ് ഫൈവിൽ എത്തേണ്ട വ്യക്തിയായിരുന്നു.
അതെ, ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച വ്യക്തിയായിരുന്നു സിജോ ചേട്ടൻ. നമ്മുടെ സാധാരണക്കാരിൽ ഒരാൾ തന്നെയാണ് സിജോ ചേട്ടൻ. അപ്പോൾ ചേട്ടൻ ടോപ്പ് ഫൈവിൽ നിൽക്കുമെന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
സിജോ പോകുന്നത് എന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഒത്തിരി വിഷമമുണ്ട് ഞങ്ങൾക്ക്.
അവരെയും നല്ലപോലെ ഗെയിം കളിച്ചോണ്ടിരുന്ന വ്യക്തിയല്ലേ?
ആണ് സിജോ ആ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ചെറുക്കനാണ്. പക്ഷെ എന്താണ് അവൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല.
ആ
അതെന്ത് വേണം ആ ഒരു കെട്ടുകൾ എടുത്ത് വെക്കുന്നത് അതൊന്നും ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല.
അത്
അത് ഒരു വശം താന്ന് നിൽക്കുന്നു, ഒരു വശം പൊങ്ങി നിൽക്കുന്നു.
ആ
പൊങ്ങി നിൽക്കുന്ന ആളെ മാറ്റുന്നു. അതിൻ്റെ ഉദ്ദേശം എന്താണ്?
ആ വെയിറ്റ് കുറഞ്ഞ ആളെ മാറ്റി.
വെയിറ്റ് കുറഞ്ഞ ആളെ മാറ്റുക.
ആ അങ്ങനെ അവരെ
അതെല്ലാം അല്ല, ആ കെട്ടുകളെല്ലാം ഒരു തുല്യമല്ലേ?
അതിനകത്ത് വേണമെങ്കിൽ പഞ്ഞി നടക്കാമല്ലോ.
അല്ല, ഞാൻ
പക്ഷെ
ചേച്ചി നോക്കി പറഞ്ഞ
ചോദിക്കാം,
ഞങ്ങളുടെ കൊച്ചു പോകുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ട്.
ആ ചേച്ചി ആ
അവൻ നല്ല രീതിയിൽ കളിക്കുന്നതാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ഒരു അധ്യാപകനാണ്.
ഇവിടെയുള്ള പോലെ തന്നെയാണ് അകത്തും കാ- അല്ല, ഒറിജിനൽ ക്യാരക്ടറാണ് കാണിച്ചത്.
ആണ്, ഒറിജിനലാണ്. ആണ്, വ്യത്യാസം ആണ്.
ആ ഒറിജിനലായിട്ട് നിന്ന ആളാണ്. ആണല്ലേ?
ആ ആ
ഒരു ഇത് ഇല്ല, മാസ്ക് ഒന്നും ഇല്ല നിന്ന ആളാണ്.
നിന്ന പയ്യനാണ്.
ടോപ്പ് ഫൈവില് വരുമെന്ന്.
ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ പ്രതീക്ഷയായിരുന്നു.
അഭിപ്രായം
സിജോ പോ ജയിച്ച് വരുമെന്നായിരുന്നു ഞങ്ങളുടെ ധാരണ.
പ്രതീക്ഷ
പക്ഷേ ഇന്ന് പോരിയണമെന്ന് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. വിന്നറായിട്ട് വരേണ്ടതാണ്. ഇവിടുന്ന് അങ്ങനെയാണ് പോയത്.
ആ
പക്ഷേ വരുന്നെന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും പ്രയാസമായിപ്പോയി.
അവൻ പോകുന്നതിൽ വിഷമമുണ്ട്.
സിജോയുടെ ആ
പക്ഷെ പോരേണ്ട കാര്യമില്ലായിരുന്നു.
ആ, ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ലല്ലേ ഈ വിഷയം?
ഒക്കെ അത് കേട്ടപ്പോൾ തന്നെ നേരത്തെ പോരുമെന്നുള്ള ഇതില്ലായിരുന്നു ഞങ്ങൾക്ക്.
കിട്ടാണ്ട ആവശ്യമില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഏറ്റവും കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും ബെറ്റർ സിജോയാണ്.
ആ ഉം.
ഏ മോഹൻലാലിന് വരെ അത് മനസ്സിലായി.
ഉം.
പക്ഷേ ഇതിപ്പോൾ വോട്ടിൻ്റെ അഭിപ്രായമൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങ് ഇലക്ഷൻ വെച്ചാൽ പോരെ. ഞങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ പുള്ളി ഫസ്റ്റ് വരേണ്ടതാണ്.
ഉം. കപ്പടിക്കേണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും.
ഉം.
എന്ന് വെച്ചാൽ ആ വണ്ണമുള്ള ജിമ്മന്നില്ലേ, പുള്ളിയൊക്കെ പണ്ട് ഔട്ടായതാണ്.
ഉം.
ജിന്റെ
ജിൻഡോ.
ജിൻഡോ പുള്ളി ജിമ്മ് കാണിച്ച് കരഞ്ഞും പിഴിഞ്ഞൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ.
ആ
ഉം.
സിജോ അതല്ല, നല്ല ക- അത് മോഹൻലാൽ വരെ പറയുന്നുണ്ട്.
വ്യക്തിയായിരുന്നു.
ശ്രീതു ഒക്കെ പോരാ.
ആ എന്നിട്ടും അവിടെ നിൽപ്പുണ്ടല്ലോ.
ആ ഈ ഈ സിജോ നല്ല ബെറ്ററാ.
ആ
ഭയങ്കര ഒരു മനസ്സങ്ങ് ഇതായിപ്പോയി, തകർന്നു പോയി നമ്മളെല്ലാവരും.
വിഷമം. ആ ആ, ഒട്ടും അംഗീകരിക്കാൻ പറ്റാ ഇന്നലത്തെ വിഷയം കണ്ടതോടെ മതിയല്ലേ?
ആ അത്ര പറ്റത്തില്ല. ആ സങ്കടമായിപ്പോയി നമുക്ക്. ഒരിക്കലും ഇല്ലായിരുന്നു. എന്തായാലും ലാ കപ്പ് കിട്ടിയില്ല, ലാസ്റ്റ് വരും വരുമെന്നുള്ള ഇതുണ്ടായിരുന്നു നമുക്ക്.
ആ ഉം.
കപ്പ് കിട്ട അർഹതയുള്ളത് ഇവന് തന്നെയാണ്. പക്ഷേ തിരിമറിയല്ലേ, പ്രശ്നങ്ങൾ വന്ന് എന്നിട്ടും അവനത് പിടിച്ച് നിന്നല്ല.
ഉം. ആ
വേറെ വല്ലവരാണെങ്കിൽ അപ്പം തന്നെ കേസും കൊടുത്ത് അവിടെ നിന്ന് ഇട്ടെറിഞ്ഞിട്ട് പോകുന്നത്.
ആ.
എന്തായാലും സിജോ പുറത്തായത് എന്തായാലും ശരിയായില്ല. ഇതിലും അർഹതയില്ലാത്ത പലരും അതിൻ്റെ അകത്തുണ്ട്.
ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് പ്രതീക്ഷയാണോ?
പ്രതീക്ഷ നല്ലതുപോലെ ഉണ്ടായിരുന്നു, നല്ലതുപോലെ കളിക്കുന്നുണ്ടായിരുന്നു.
എന്തുകൊണ്ടായിരിക്കും?
എന്തുകൊണ്ടായിരിക്കുമെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എന്തായാലും സിജോ പുറത്തായത് ശരിയായില്ല. അത് വളരെ ബുദ്ധിമുട്ട് തോന്നി, നമ്മൾ പ്രതീക്ഷിച്ചില്ല.